പണ്ട് ബംഗളൂരു ആസ്ഥാനമായി പ്രവർത്തിക്കുന്നവർ കൈയടക്കി വെച്ചിരുന്ന സെഗ്മെന്റ് ബജാജ് പിടിച്ചെടുത്തത് വളരെ നിസ്സാരമായിട്ടായിരുന്നു. ചേതക് ഇ വി എന്ന ഒറ്റ സ്കൂട്ടർ രാജ്യത്ത് അവതരിപ്പിച്ചാണ് നമ്മളെല്ലാം സ്നേഹത്തോടെ പൾസർ മുതലാളി എന്ന് വിളിക്കുന്ന ബജാജ് ഈ നേട്ടങ്ങളെല്ലാം കൊയ്തിരിക്കുന്നത്. സാധാരണക്കാരിലേക്ക് അതിവേഗം കടന്നു ചെല്ലാൻ രാജീവ് ബജാജിന്റെ ഇരുചക്ര വാഹന നിർമ്മാണ കമ്പനിക്ക് ഇത്ര എളുപ്പമായിരുന്നോ എന്ന് വരെ പലരും ചിന്തിച്ചിട്ടുണ്ടാകും. പെട്രോൾ വില ഉയർന്നു നിൽക്കുന്നതും ഓല പോലുള്ള സ്റ്റാർട്ടപ്പ് ബ്രാൻഡുകൾ വരുത്തുന്ന ചില പിഴവുകളും കൃത്യസമയത്ത് മുതലെടുത്താണ് ബജാജ് ചേതക് ഇ വി ജനഹൃദയങ്ങൾ കീഴടക്കിയത്. വലിയ പരസ്യങ്ങളോ വാചക കസർത്തുകളോ ഇല്ലാതെ ഇ വി സെഗ്മെന്റ് തൂത്തുവാരിയ ചേതക് ഇ വി കാലത്തിനൊത്ത് മാറാനും ശ്രമിക്കാറുണ്ട് കേട്ടോ. വേരിയന്റുകളിൽ വൈവിധ്യങ്ങൾ കൊണ്ടുവന്നാണ് കമ്പനി ആളുകളെ തൃപ്തിപ്പെടുത്തിയത്. അക്കൂട്ടത്തിലേക്ക് ഇപ്പോഴിതാ പുതുപുത്തനൊരു മോഡലിനെ കൂടി അവതരിപ്പിച്ചിരിക്കുകയാണ് ബജാജ്. ചേതക് തേർട്ടി ഫൈവ് സീരീസ് മോഡലുകൾ പുറത്തിറക്കി ഏതാനും മാസങ്ങൾക്ക് ശേഷം ഇലക്ട്രിക് സ്കൂട്ടർ നിരയിലേക്ക് ഏറ്റവും താങ്ങാനാകുന്ന വേരിയന്റിനെയാണ് കമ്പനി കൊണ്ടുവരുന്നത്. ബജാജ് ചേതക് ത്രീ ഫൈവ് നോട്ട് ത്രീ എന്ന് പേരിട്ടിരിക്കുന്ന ഇ വിക്ക് ഒരു ലക്ഷത്തി പതിനായിരം രൂപയാണ് എക്സ് ഷോറൂം വില വരുന്നത്. ബജാജ് ചേതക് തേർട്ടി ഫൈവ് സീരീസിലെ ടോപ്പ് മോഡലുകളുടെ അതേ ബാറ്ററി പായ്ക്കും പുതിയ ഷാസിയും ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന ടൂ വീലറിന് വില കുറവായതിനാൽ തന്നെ കുറച്ച് ഫീച്ചറുകൾ മാത്രമേ വാഗ്ദാനം ചെയ്യുന്നുള്ളൂ. എങ്കിലും റേഞ്ചും വിലയും തന്നെ ഹൈലൈറ്റ് ആക്കിയിരിക്കുന്നതിനാൽ ആളുകളെ ആകർഷിക്കാൻ പ്രാപ്തമായിരിക്കുമെന്ന് തന്നെയാണ് വിലയിരുത്തൽ. ഒപ്പം കച്ചവടവും സിമ്പിൾ ആവാനാണ് സാധ്യത. ബജാജ് ചേതക് ത്രീ ഫൈവ് നോട്ട് ത്രീ മറ്റ് തേർട്ടി ഫൈവ് വേരിയന്റുകളിലെ അതേ അടിസ്ഥാന ആർക്കിടെക്ചർ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. Three point five K W H battery pack ഉള്ളതിനാൽ തന്നെ സിംഗിൾ ചാർജിൽ വൺ ഫിഫ്റ്റി ഫൈവ് കിലോമീറ്റർ വരെ റേഞ്ച് നൽകാൻ ഇലക്ട്രിക് സ്കൂട്ടറിന് സാധിക്കുമെന്ന് ചുരുക്കം. ഉയർന്ന വേരിയന്റുകളിലെ അതേ ഷാസി ഉപയോഗിച്ചിരിക്കുന്നതിനാൽ ത്രീ ഫൈവ് നോട്ട് ത്രീ വേരിയന്റിന് വലിയ തേർട്ടി ഫൈവ് ലിറ്റർ ബൂട്ട് സ്പേസും ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കടയിൽ പോയി സാധനങ്ങൾ വാങ്ങാൻ ഓട്ടോയൊന്നും വിളിക്കേണ്ട ആവശ്യത്തിന് യൂട്ടിലിറ്റി സ്പേസ് ഉപയോഗിച്ചുകൊണ്ടാണ് പുതിയ ബജാജ് ചേതക് ത്രീ ഫൈവ് നോട്ട് ത്രീ മോഡൽ വിപണനത്തിന് എത്തിയിരിക്കുന്നത്. പക്ഷെ ചേതക് ഇ വിയുടെ മറ്റു വേരിയന്റുകളിൽ നിന്ന് വ്യത്യസ്തമായി പുതിയ ത്രീ ഫൈവ് നോട്ട് ത്രീ വേരിയന്റിന് മണിക്കൂറിൽ അറുപത്തിമൂന്ന് കിലോമീറ്ററാണ് പരമാവധി പുറത്തെടുക്കാനാകുന്ന വേഗം. ഇക്കാര്യം കമ്പനി തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുമുണ്ട്. ഫീച്ചറുകളുടെ കാര്യത്തിൽ കക്ഷി പിശുക്കനാണ് കേട്ടോ. ചേതക് ത്രീ ഫൈവ് നോട്ട് ത്രീ ഇലക്ട്രിക് സ്കൂട്ടറിൽ ബേസിക്കായ ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയുള്ള കളർ എൽ ഇ ഡി ഡിസ്പ്ലേ ആണ് ബജാജ് ഉപയോഗിച്ചിരിക്കുന്നത്. മറ്റ് ചേതക് തേർട്ടി ഫൈവ് മോഡലുകളെ അപേക്ഷിച്ച് കൂടുതൽ ചാർജിംഗ് സമയവും ആവശ്യമായി വരും. അതായത് പൂജ്യത്തിൽ നിന്ന് എൺപത് ശതമാനം ചാർജ് ആവാൻ മൂന്ന് മണിക്കൂർ ഇരുപത്തിയഞ്ച് മിനിറ്റ് വരെ എടുക്കുമെന്നാണ് ഔദ്യോഗിക വിവരം.